നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്ലോബ് സോക്കർ അവാർഡ് ദാന ചടങ്ങ് ദുബായിൽ പുരോഗമിക്കുകയാണ്. ആ വേദിയിൽ വെച്ച് Cristiano Ronaldo അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു, Saudi അറേബ്യൻ പ്രോ ലീഗ് ഇപ്പോൾ തന്നെ ഫ്രഞ്ച് ലീഗിനേക്കാൾ, ലീഗ് വണ്ണിനേക്കാൾ മികച്ചതാണ് എന്ന്. ലീഗ് വണ്ണിനേക്കാൾ കോമ്പറ്റിറ്റീവ് ആണ്, ലീഗ് വണ്ണിനേക്കാൾ ഒട്ടും പുറകിലല്ല Saudi അറേബ്യൻ ലീഗ് എന്ന് Cristiano പറഞ്ഞു. സൗദിയിലേക്കുള്ള തന്റെ മൂവിൽ താൻ വളരെ ഹാപ്പിയാണ് എന്ന് കൂടി അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, "Saudi league is not worse than League One." League വണ്ണിനേക്കാൾ മോശമല്ല Saudi അറേബ്യൻ ലീഗ്. മാത്രമല്ല, Saudi അറേബ്യൻ പ്രോ ലീഗ് ഇപ്പോൾ ലീഗ് വണ്ണിനേക്കാൾ കോമ്പറ്റിറ്റീവ് ആണ്. ഒരു വർഷം അവിടെ സ്പെൻഡ് ചെയ്തതുകൊണ്ട് എനിക്കത് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും. "We are better than French league already now" എന്ന് Cristiano Ronaldo പറയുന്നു. അതായത് പലപ്പോഴും ലീഗുകളിൽ രണ്ടോ മൂന്നോ മികച്ച ടീമുകളാണ് ഉണ്ടാവുകയെങ്കിൽ Saudi അറേബ്യൻ ലീഗിൽ അങ്ങനെയല്ല, കൂടുതൽ കോമ്പറ്റിറ്റീവ് ആണ് എന്ന് തന്നെ Cristiano പറഞ്ഞു വെക്കുന്നു. കൂടാതെ Cristiano പറയുന്നു, Saudi Arabia യിലേക്ക് Al-Nassr ഇലേക്ക് പോയതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അതൊരു ഗ്രേറ്റ് മൂവ് ആയിരുന്നു. Saudi ഇപ്പോൾ ഒരു പ്രോസസ്സിലാണ്. തീർച്ചയായിട്ടും അത് കുറച്ച് സമയമെടുക്കും. But step by step top ലെവലിലേക്ക് Saudi എത്തുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഞാൻ വിശ്വസിക്കുന്നു, Saudi അറേബ്യൻ പ്രോ ലീഗ് ലോകത്തെ മികച്ച മൂന്ന് ലീഗുകളിൽ ഒന്നായിട്ട് മാറും. സൗദിയിലെ ആളുകൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം എന്നുകൂടി Cristiano Ronaldo പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.